ഒരു നല്ല പെണ്ണിനെ കിട്ടിയവൻ ഏറ്റവും വലിയ ഭാഗ്യവാനാണ്.
ഒരു നല്ല പെണ്ണിനെ കിട്ടിയവൻ ഏറ്റവും വലിയ ഭാഗ്യം.
എൻ്റെ മക്കളെ പ്രസവിച്ച് നീ ചെയ്യുന്ന പരാക്രമണങ്ങളൊക്കെ ലോകത്തൊരു മനുഷ്യനും അറിയാതെ നോക്കി നിന്റെ ഇസ്സത്തിനെ സംരക്ഷിക്കുന്ന ഒരു പെണ്ണിനെ നിനക്കുണ്ടോ?
എന്റെ മക്കളെ പ്രസവിച്ച് നീ ചെയ്യുന്ന പരാക്രമം ലോകത്തൊരു മനുഷ്യനും അറിയാതെ നോക്കി നിന്റെ ഇസ്സത്തിനെ സംരക്ഷിക്കുന്ന ഒരു പെണ്ണിനെ നിനക്ക്, എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ, നിനക്ക് അല്ലാഹു ദുനിയാവിൽ നൽകിയ ഏറ്റവും വലിയ, അവൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ അതിന്റെ വില ചില സ്ത്രീകളുണ്ട്, ഭർത്താവിന്റെ എല്ലാ തോന്നിവാസങ്ങളും ക്ഷമിക്കും.
എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ, നിനക്ക് അള്ളാഹു ദുനിയാവിൽ നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അവൾ നഷ്ടപ്പെട്ടു പോകുമ്പോഴേ അതിന്റെ വില നിനക്കറിയും. ചില സ്ത്രീകളുണ്ട്, ഭർത്താവിന്റെ എല്ലാ തോന്നിവാസങ്ങളും ക്ഷമിക്കും. ഒരുപാട് സഹോദരിമാര് ഈ വിനീതനോട് മെസ്സേജ് അയച്ച് എന്നെ വാതിന് പോകുന്നതിന് മുമ്പ് വിളിച്ചിട്ട് പറയും, ഉസ്താദെ ഭർത്താവിന്റെ സ്വഭാവം നന്നാവാൻ വേണ്ടി ദ്വാരക്കണം.
ഒരുപാട് സഹോദരിമാര് ഈ വിനീതനോട് മെസ്സേജ് അയച്ച് എന്നെ വാതിന് പോകുന്നതിന് മുമ്പ് വിളിച്ചിട്ട് പറയും, ഉസ്താദെ ഭർത്താവിന്റെ സ്വഭാവം നന്നാവാൻ വേണ്ടി.
അവര് അറിവുള്ള ആളുകൾ തന്നെയാണ്, അല്ലെങ്കിൽ അറിവില്ലാത്ത ആളുകൾ തന്നെയാണ്.
അവര് അറിവുള്ള ആളുകൾ തന്നെയാണ്, അല്ലെങ്കിൽ അറിവില്ലാത്ത ആളുകൾ തന്നെയാണ്.
പക്ഷേ നിസ്കരിക്കൂല, അതുപോലെ തന്നെ നോമ്പ് പിടിക്കൂല, കള്ളുകുടിയാണ്, മറ്റ് സ്ത്രീകളോട് ബന്ധമാണ്, എനിക്ക് മക്കളുണ്ട്, ഞാൻ ക്ഷമിക്കുകയാണ്.
പക്ഷേ നിസ്കരിക്കൂല, അതുപോലെ തന്നെ നോമ്പ് പിടിക്കൂല, കള്ളുകുടിയാണ്, മറ്റ് സ്ത്രീയോട് ബന്ധമാണ്, എനിക്ക് മക്കളുണ്ട്, ഞാൻ ക്ഷമിക്കുകയാണ്.
ഞാൻ ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുന്നു?
ഞാൻ ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുന്നു?
നിങ്ങൾക്ക് നിങ്ങളെ വീട്ടുകാരെ ബന്ധപ്പെടുത്തിക്കൂടെ?
നിങ്ങൾക്ക് നിങ്ങളെ വീട്ടുകാരെ ബന്ധപ്പെടുത്തിക്കൂടെ?
അപ്പോൾ അവർ പറയുന്നൊരു വാക്കുണ്ട്, നമ്മുടെ കണ്ണ് നിറയ്ക്കുന്ന വാക്കാണ്.
അപ്പോ അവര് പറയുന്നൊരു വാക്കുണ്ട്, നമ്മുടെ കണ്ണ് നിറയ്ക്കുന്ന വാക്കാണ്.
എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ഇസ്സത്ത്, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മാനം ഞാനായിട്ട് എൻ്റെ ഭർത്താവിന്റെ വീട്ടുകാരുടെ മുമ്പിലും എൻ്റെ വീട്ടുകാരുടെ മുമ്പിലും നശിപ്പിക്കുന്നത് ശരിയല്ലല്ലോ ഉസ്താദെ, എന്തായാലും അവരെന്റെ ഭർത്താവ് തന്നെയല്ലേ.
എന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ഇസ്സത്ത്, എന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മാനം ഞാനായിട്ട് എന്റെ ഭർത്താവിന്റെ വീട്ടുകാരുടെ മുമ്പിലും എന്റെ വീട്ടുകാരുടെ മുമ്പിലും നശിപ്പിക്കുന്നത് ശരിയല്ലല്ലോ ഉസ്താദെ, എന്തായാലും അവരെന്റെ ഭർത്താവ് തന്നെ.
അങ്ങനെ ഒരു പെണ്ണിനെ കിട്ടിയവനുണ്ടോ?
അങ്ങനെ ഒരു പെണ്ണിനെ കിട്ടിയവനുണ്ടോ?
ഏറ്റവും വലിയ ഭാഗ്യവാനാണ്.
ഏറ്റവും വലിയ ഭാഗ്യവാനാണ്.
എത്ര സുന്ദരിമാരെ നീ നോക്കിപ്പോയാലും പൊന്നു മോനെ, നിന്നെക്കാൾ പണവും പവറുള്ളവനെ കാണുമ്പോ ആ സുന്ദരിമാരിട്ടിട്ട് പോവും.
എത്ര സുന്ദരിമാരെ നീ നോക്കിപ്പോയാലും പൊന്നു മോനെ, നിന്നെക്കാൾ പണവും പവറുള്ളവനെ കാണുമ്പോ ആ സുന്ദരിമാർ പോകും.
പക്ഷേ കൽവിന്റെ സൗന്ദര്യം നോക്കിയിട്ട് നീ പൊയ്ക്കോ, ഒരിക്കലും തൊലിവെളുപ്പ് നോക്കിയിട്ട് പോരുത്.
പക്ഷേ കൽവിന്റെ സൗന്ദര്യം നോക്കിയിട്ട് നീ ഒരിക്കലും തൊലിവെളുപ്പ് നോക്കി.
കാരണം എന്താണ്?
കാരണം എന്താണ്?
ഒരു നല്ല സൗന്ദര്യമുള്ള ഒരു പെണ്ണ്, മോശമായ സാഹചര്യത്തിൽ വളരുന്ന നല്ല കാണാൻ കൊള്ളാവുന്ന ഒരു പെണ്ണ്, കുപ്പച്ചട്ടിയിൽ വേസ്റ്റ് മാലിന്യ കൂമ്പാരത്തിൽ വളർന്നു വരുന്ന നല്ല സസ്യം പോലെയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു നല്ല സൗന്ദര്യമുള്ള ഒരു പെണ്ണ്, മോശമായ സാഹചര്യത്തിൽ വളരുന്ന നല്ല കാണാൻ കൊള്ളാവുന്ന ഒരു പെണ്ണ്, കുപ്പച്ചട്ടിയിൽ വേസ്റ്റ് മാലിന്യ കൂമ്പാരത്തിൽ വളർന്നു വരുന്ന നല്ല സസ്യം പോലെയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് നല്ല തൊലിവെളുപ്പുണ്ടെന്നും പറഞ്ഞൊന്നും പോണ്ട.
അതുകൊണ്ട് നല്ല തൊലിവെളുപ്പുണ്ടെന്നും പറഞ്ഞ എന്തിനെയാണ് ആധാരമാക്കുന്നത്?
എന്തിനെയാണ് ആധാരമാക്കേണ്ടത്? തുൻകഹുൽ മർഅതു ലി അർബഇ ഖിസാൽ. നാല് കാര്യങ്ങളെ ആശ്രയിച്ചു കൊണ്ടാണ് ഒരു മനുഷ്യൻ അവിടെ നിന്ന് സാധാരണ വിവാഹം കഴിക്കുന്നത്.
നാല് കാര്യങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണ് ഒരു മനുഷ്യൻ അവിടെ സാധാരണ വിവാഹം കഴിക്കുന്നത്.
ലിമാലിഹാ, ആ പെണ്ണിന്റെ സമ്പത്ത് കണ്ടുകൊണ്ടാണ് വിവാഹം കഴിക്കുന്നത്.
ആ പെണ്ണിന്റെ സമ്പത്ത് കണ്ടുകൊണ്ടാണ് വിവാഹം കഴിക്കുന്നത്.
അതല്ലെങ്കിൽ ഔ ജമാലിഹാ, അവളുടെ സൗന്ദര്യം കണ്ടുകൊണ്ട് അവിടെ നിന്ന് വിവാഹം കഴിക്കാറുണ്ട്.
അതല്ലെങ്കിൽ ഔ ജമാലിഹാ, അവളുടെ സൗന്ദര്യം കണ്ടുകൊണ്ട് അവിടെ വിവാഹം കഴിക്കാറുണ്ട്.
ഔ നസബിഹാ, അവളുടെ തറവാട്ട് മഹിമ കണ്ടുകൊണ്ട് വിവാഹം കഴിക്കാറുണ്ട്.
ഔ നസബിഹാ, അവളുടെ തറവാട്ട് മഹിമ കണ്ടുകൊണ്ട് വിവാഹം കഴിക്കാറുണ്ട്.
ഔ ദീനിഹാ, അല്ലെങ്കിൽ അവളുടെ ദീൻ കണ്ടുകൊണ്ട് അവിടെ നിന്ന് വിവാഹം കഴിക്കാറുണ്ട്.
ഔ ദീനിഹാ, അല്ലെങ്കിൽ അവളുടെ ദീൻ കണ്ടുകൊണ്ട് അവിടെ നിന്ന് വിവാഹം കഴിക്കാറുണ്ട്.
അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതെന്താ?
അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതെന്താ?
ഫൽഫർ ബിദാത്തിദ്ദീൻ കൊണ്ട് നീ തെരഞ്ഞെടുത്തോ.
ഫദ്ഫർ ബിദാത്തിദ്ദീൻ കൊണ്ട് നീ തെരഞ്ഞെടുത്തോ.
നാല് കാര്യങ്ങൾ കൊണ്ട് വിവാഹം കഴിക്കുമെങ്കിലും ദീൻ കൊണ്ട് നീ തെരഞ്ഞെടുത്തോ.
നാല് കാര്യങ്ങൾ കൊണ്ട് വിവാഹം കഴിക്കുമെങ്കിലും ദീൻ കൊണ്ട് നീ തെരഞ്ഞെടുത്തോ.
ദീനുള്ളൊരു പെണ്ണിനെ കിട്ടിയാൽ അൽഹംദുലില്ലാ സന്തോഷമാണ്, അൽഹംദുലില്ലാ വളരെ സന്തോഷമാണ്.
ദീനുള്ളൊരു പെണ്ണിനെ കിട്ടിയാൽ അൽഹംദുലില്ലാ സന്തോഷമാണ്, അൽഹംദുലില്ലാ വളരെ സന്തോഷം.